അല്ല
എടുത്താൽ മതി,
അല്ല, പൊല്യൂഷൻ എടുത്താൽ മതിയല്ലോ.
അല്ല അല്ല, ഇതിനെ പൊല്യൂഷൻ ഇല്ലല്ലോ.
അല്ല അല്ല, ഇയാള് നമ്മളെടുത്തോളാം,
അത് ഞങ്ങൾ എടുത്തോളാം.
അല്ല, അങ്ങനെ പറഞ്ഞാ പറ്റുമോ?
നിങ്ങളെടുത്തോ. നിങ്ങൾ പൊല്യൂഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ എടുത്താൽ നിങ്ങൾ അടിച്ച ഫൈൻ
അല്ല സാർ, ഇതിനെ അടിക്ക്, വണ്ടിക്ക് അടിക്ക് സാർ.
നിങ്ങൾ
നമുക്ക് എല്ലാവർക്കും 10,000 20,000 രൂപ പറ്റിയെന്ന് നടക്കുക.
നിങ്ങൾക്ക് പൊല്യൂഷൻ എടുത്താൽ അടിച്ചു കഴിഞ്ഞാൽ പൊല്യൂഷന്റെ
പൊല്യൂഷൻ എടുത്ത്
അല്ല, ഞാൻ പറയുന്നത്
ഫൈൻ
കാണിച്ചാലേ നിങ്ങൾക്ക് ആ ഫൈൻ ഒഴിവാകും. നിങ്ങൾ ഫൈൻ അടയ്ക്കണ്ട, ഫൈൻ അടയ്ക്കണ്ട.
നമുക്കുള്ള കാര്യമല്ല പറയാം സാറേ. ഈ വണ്ടിയുടെ കാര്യം ഞാൻ പറഞ്ഞത്.
ആ ഈ വണ്ടിയുടെ ഞങ്ങൾ എടുത്തോളാം.
ഈ വണ്ടി അല്ല, അപ്പൊ നിങ്ങൾ പെറ്റി അടിക്കണ്ടേ? ഇപ്പൊ പൊല്യൂഷൻ ഇല്ലാതല്ലേ ഓടുന്നത്. അപ്പം ഞാൻ പറയുന്നത്, ഞാൻ വേറൊന്നുമല്ല പറയുന്നത്,
പെറ്റി എടോ, പെറ്റി ഒഴിവാവൂടോ, പെറ്റി ഒഴിവാവും.
ആ
സാർ അവിടെ തൊട്ട് ഇവിടെ വരെ അടിച്ചോണ്ട് വരുന്നത് എല്ലാവർക്കും അടിക്കുന്നുണ്ട്.
ആ അതെ അതെ,
അപ്പൊ സാർ, നിങ്ങൾക്കുള്ള വണ്ടിക്ക് പൊല്യൂഷൻ വേണോ വേണ്ടേ?
അത് വേണം.
അപ്പൊ ഇതിനെ ഈ വണ്ടിക്ക് എന്താ പൊല്യൂഷൻ ഇല്ലാത്ത?
ചിലപ്പോ അത് ഇയാളെ നോക്കിയപ്പോഴല്ലേ
അപ്പൊ നിങ്ങൾ നിങ്ങളെ സർക്കാരിന്റെ വണ്ടിക്ക് നിങ്ങൾ അടിക്കും. നിങ്ങൾ ഒന്ന് രണ്ടെന്നല്ല, 5000 രൂപ മെനങ്ങാന്ന് അടിച്ചു തന്നെ, 5000 രൂപ. അല്ല അല്ല, ഓരോ വണ്ടിക്കകത്ത് പൊല്യൂഷൻ ഇല്ല. മെനങ്ങാന്ന് എനിക്കില്ലാതെ തന്നെ 5000 രൂപ അടി. അല്ല സാർ നിക്ക്, അല്ല ഒരു നിയമപരമായിട്ട് ഇത് അല്ലല്ല, അങ്ങനല്ല, അങ്ങനെ പോകാൻ പറ്റും സാറ്?
പോടേ, ആവശ്യമില്ലാത്ത
അല്ല അവിടെ നിക്ക് സാറ്, ഇത് അടിച്ചിട്ട് പോയാൽ മതി. നിക്ക് നിക്ക് സാർ, അവിടെ നിക്ക്. അല്ല വേറെ കാര്യങ്ങളൊന്നും അല്ല, നിങ്ങൾ അങ്ങോട്ട് സൈഡിലോട്ടൊന്ന് ഒതുക്കിയിട്ടാണ് സാറ് ഒന്ന് പറഞ്ഞിട്ട് പോയാൽ അതിനൊരു ഇത് നിങ്ങളെ ഇതിൻ്റെ ഇതല്ലേ, സർക്കാരിൻ്റെ അല്ലേ? എല്ലാവർക്കും നിയമം ബാധകമാണോ സാറേ?
ഈ പൊല്യൂഷൻ അതിൽ അപ്ലോഡ് ആണോ അല്ല മാത്രമല്ലേ ഇയാളെ അറിയുന്നുള്ളൂ.
മെനങ്ങാന്ന് ഞാൻ പറയുന്നേക്ക്. ഇപ്പൊ നിങ്ങളെ വണ്ടിക്കകത്ത് ഇപ്പൊ ഒരു പൊല്യൂഷൻ 2000 രൂപ പെറ്റി അടിക്ക്, അത് നിങ്ങൾക്കുള്ള ഇതാണോ?
pollution certificate ഇയാളുണ്ടോ ഇല്ലെന്ന് വണ്ടി നമ്പർ
പൊല്യൂഷൻ ഇത് 25-ാം തീയതി തീർന്നിട്ടുണ്ട് ജനുവരി, ഇത് ഫെബ്രുവരിയാ, മനസ്സിലായ? ഒന്ന് രണ്ടല്ല നിങ്ങൾ അടിക്കുന്നത്. രാവിലെ ഇവിടെ വന്നിടന്ന് 1000 2000 3000 ഒക്കെ നിങ്ങൾ അടിച്ചു തരുന്നത്. രാവിലെ എല്ലാവരും ജീവിക്കാൻ വേണ്ടി ഇറങ്ങുന്നത് സാറേ. ഒന്ന് അടിച്ചു നോക്കി സാറ്, എന്നാ തീർന്നിട്ടുള്ളത്? 2000 രൂപ അടിക്കുക അങ്ങോട്ട് അന്തസ്സായിട്ട്.
87.
ഞാൻ എനിക്ക് 5000 10,000 ഒരു വണ്ടിക്കകത്ത് കിടക്കുന്ന പെറ്റി എന്ന് പറഞ്ഞാൽ 7000 ചുമ്മാ ഒന്ന് ഫോട്ടോ എടുത്തങ്ങ് ഇടുക. അല്ല അവരെ വണ്ടി ക്ലിയർ ആവണ്ടേ? ഒരു മൊത്തം അവിടെ തൊട്ട് ഇവിടം വരെ അടിക്കും. മെനങ്ങാൻ 5000 രൂപ അടിച്ചു തന്നു, പൊല്യൂഷൻ ഇല്ലാത്ത 2000 രൂപ. അവരെ വണ്ടിക്കകത്ത് എന്തോ കൊമ്പുണ്ടോ? എല്ലാവരും ജീവിക്കാൻ വേണ്ടി തന്നെ നടക്കുന്നത്. ഇതിനകത്ത് ആദ്യം ഇത് ക്ലിയർ ആക്കും സാറേ. ക്ലിയർ ആക്കിയിട്ട് നിങ്ങൾ മറ്റുള്ളവരെ നന്നാക്കാൻ നടക്കി, വേറെ കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾ ഈ വണ്ടിക്കകത്ത് 2000 രൂപ കൂടെ അടിക്കും. ഇതേ മണിയല്ല അടിച്ചു തരുന്നത്. മെനങ്ങാന്ന് 5000 രൂപ അടിച്ചു തന്നത്. ഇവിടെ എല്ലാവരും ജീവിക്കാൻ വേണ്ടി, രാവിലെ എല്ലാവരും ജീവിക്കാൻ വേണ്ടി തന്നെയല്ലേ വരുന്നത്.
ഇതാ അടിച്ചിട്ടുണ്ട് തീർച്ചയായും.
അടിച്ചാ അല്ല, അതൊന്ന് കാണിച്ചാൽ മതി
ഞങ്ങളിപ്പോൾ എടുത്തിട്ട് ഇത് എടുക്കുമ്പോൾ അത് തനിയെ അങ്ങ് മാറിക്കോളും. ഇയാൾ എടുത്തു കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് അയച്ചു തന്നാൽ മതി കേട്ടോ. അത് വേറെ കാര്യമൊന്നുമില്ല.
സാർ. അല്ല അത് അല്ല, എല്ലാവർക്കും ബാധകം, നിയമം ബാധകമാണ് സാറേ.
എല്ലാവർക്കും ബാധക. നിങ്ങൾക്ക് ബാധകമായ ഞങ്ങൾക്ക് ബാധക.
സാറേ അടിക്കുമ്പോഴൊക്കെ ചെറിയ രീതിയിലൊക്കെ അടിച്ചു
എല്ലാവർക്കും ഇയാൾക്ക് ബാധം പിന്നെ എല്ലാവർക്കും ബാധകം.
നിങ്ങൾക്ക് ചെറിയ രീതിയിലൊന്നും അടിക്കാൻ പറ്റില്ല, ചെറിയ രീതിയിലൊന്നും അടിക്കാൻ പറ്റില്ല, ചെറിയ രീതിയിലൊന്നും അടിക്കാൻ.
കൊടുക്കണം എന്ന് പറഞ്ഞാൽ ഒരുത്തൻ അല്ല പറയുന്നേക്ക്, ഒരുത്തൻ ജീവിക്കാൻ വേണ്ടി എല്ലാവരും രാവിലെ ഇവിടെ എല്ലാവരും കടകൾ വരുന്ന ആൾക്കാരാ.
ഞങ്ങളിതിൽ ഫോട്ടോ എടുത്ത് നിങ്ങളെ വണ്ടി നമ്പർ അടിക്കുമ്പോൾ തന്നെ ഈ പൈസയൊക്കെ വരും. ഞങ്ങളൊന്നും അടിക്കുന്നതല്ല.
അതല്ല, നമുക്ക് വേണമെങ്കിൽ അതിനകത്ത് ഇന്ന എമൗണ്ട് വരെ അടിക്കാൻ പറ്റുള്ളൂന്നുണ്ട്.
അങ്ങനെയൊന്നുമില്ല,
ഇല്ല, അങ്ങനെയൊന്നും
അല്ല, നമുക്ക് മിനിമം എമൗണ്ട് 2000 തൊട്ട് 1000 രൂപ അടിക്കാന്നുണ്ട്.
അതൊന്നുമല്ല, അതൊന്നുമല്ല, അത് അങ്ങനെയൊന്നുമില്ല.
അങ്ങനെയല്ല.
അല്ല എന്നാ ആയിക്കോട്ടെ, സാറിന് വണ്ടിക്ക് അടിച്ചായിരുന്നു അപ്പം
ആ ഫൈൻ ഫൈൻ
അടിച്ചു അടിച്ചു.
അടിച്ചില്ലേ? ആ, അപ്പൊ വേറെ കാര്യങ്ങളൊന്നുമില്ല, ഇത്രയേ ഉള്ളൂ. നിങ്ങൾ അവിടെ തൊട്ട് ഇവിടം വരെ മൊത്തവും വണ്ടിയുടെ ഫോട്ടോ എടുത്തോണ്ട്
ഇത് എൻ്റെ വണ്ടിയല്ല സുഹൃത്ത്, ഇത് എൻ്റെ
department വണ്ടിയൊക്കെ
വരുന്നത്.
വണ്ടിയല്ല, നിങ്ങളെ വണ്ടി, നിങ്ങളെയും കൂടെ വണ്ടിയാ, പൊതുജനങ്ങളെ വണ്ടിയാ.
നമ്മളും എല്ലാം ചെയ്യുന്നതൊക്കെ സമയം സമയം പൊതുജനങ്ങളാണ്.
ആണോ സാറേ? എല്ലാരും ജീവിക്കാൻ വേണ്ടിയല്ലേ സർക്കാർ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തിട്ടാ.
അതെ, ഇതെല്ലാം.
എല്ലാ ഓരോരുത്തര് ഓരോ കടകളിലും എല്ലാരും ഈ രാവിലെ വരുന്നതേ ഒരു 8:30 മണി തൊട്ട് 9:15 വരെ എന്ന് പറയുന്ന ടൈം എന്ന് പറയുന്നത് ഇവിടെ വന്നിരിക്കാൻ വേണ്ടി വരുന്നവരാ.
അപ്പൊ ശരി,
രാവിലെ 8:30 മണി തൊട്ട്.
ഇത് ഞങ്ങളെ വണ്ടി മാത്രമല്ല, നിങ്ങളെയും കൂടെ വണ്ടിയാ.
ഒരു നിമിഷം സാറേ.
ഇത് പൊതുജനത്തിന്റെ വണ്ടിയാ കേട്ടോ.
ആ, ഇവിടെ അപ്പുറത്ത് ക്യാമറയുണ്ട്. ഇവിടെ മൊത്തം നിങ്ങൾ അങ്ങോട്ട് മാറുമ്പോ അടുത്ത പോലീസുകാർ.
ആ
ഇവിടെ കടകളിലെ കച്ചവടം എല്ലാ ആൾക്കാർ മൊത്തം അങ്ങോട്ടും ഇങ്ങോട്ടും വരണ്ട് ഓടുക.
അപ്പുറത്ത് ക്യാമറയുണ്ട്, ക്യാമറയുണ്ട്. ആ, ഹൈടെക്കിന്റെ മുമ്പ് ക്യാമറയുണ്ട്.
മനസ്സിലായില്ലേ?
ശരിയപ്പോ
അപ്പൊ നിങ്ങൾ എന്നിത് പ്രശ്നം.
ശരിയേട്ടാ,
ആ, എന്നുമുണ്ട്, എന്നുമുണ്ട്.
ഞാൻ പറയുന്ന കേക്ക് സാറൊന്ന് പറയുന്ന കേക്ക്,
മാറി മാറി മാറി. നിങ്ങളെ ആവശ്യം കഴിഞ്ഞല്ലോ, നിങ്ങളെ ഫൈനടിക്കാൻ.
ഞാൻ
വേറെ കാര്യമില്ല സാറേ. രാവിലെ 8:30 മണി തൊട്ടേ 9:15 വരെ എല്ലാവരും ജീവിക്കാൻ വേണ്ടിയാ വരുന്നത്.
അപ്പൊ ശരി.